നമസ്തേ. ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൻ്റെ വിശദീകരണം കേൾക്കുമ്പോഴുള്ള നിങ്ങളുടെ പ്രതികരണം, കേൾവിക്കാരുടെ പ്രതികരണം എഴുതിയോ ഓഡിയോ ക്ലിപ്പ് വഴിയായോ അയച്ചു തന്നാൽ ഉപകാരമായിരിക്കുമെന്ന് ഇന്നലെ അറിയിച്ചിരുന്നു. അതനുസരിച്ച് ചിലരൊക്കെ ചില സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ പറയുകയുണ്ടായി. ഒരു സഹോദരൻ്റെ ചോദ്യം, ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൽ കൂടി ബ്രഹ്മവിദ്യയെപ്പറ്റി നല്ലൊരു ഉൾക്കാഴ്ച ലഭിക്കുകയുണ്ടായി. മായയെക്കുറിച്ചുള്ളൊരു വിശദീകരണം തൃപ്തമായിരുന്നു. പിന്നീട് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ വ്യാവഹാരിക സത്തയും പ്രാതിഭാസിക സത്തയും പാരമാർത്ഥിക സത്തയും ഒക്കെ വിശദീകരിച്ചപ്പോൾ ഉദാഹരണം പറഞ്ഞ കൂട്ടത്തിൽ മരക്കുറ്റിയിലെ പ്രേതത്തെ, പിശാചിനെ കാണുന്നു. ആ പിശാചിനെ നമ്മൾ അടുത്ത് ചെന്ന് നോക്കിക്കഴിയുമ്പോൾ പിശാചല്ല മരക്കുറ്റിയാണെന്ന് അറിയുന്നു. പക്ഷേ ഈ പ്രപഞ്ചം ഈ വിധത്തിലാണെന്ന് എങ്ങനെയാണ് അറിയുക, മനസ്സിലാക്കുക? മനുഷ്യനെല്ലാം മനസ്സിലാക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ കൂടിയാണല്ലോ. പഞ്ചേന്ദ്രിയത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടിയൊന്നും ആത്മാവിനെ അറിയാൻ സാധിക്കുന്നില്ല എന്നും പറയുന്നു. ഇതെങ്ങനെയാണ് പൊരുത്തപ്പെട്ടു പോകുന്നതെന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സംശയം. ബ്രഹ്മവിദ്യയുടെ സൂക്ഷ്മതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ, ആത്മതത്വം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കുഴയ്ക്കുന്ന ചില ചോദ്യങ്ങളാണിത്. മരക്കുറ്റിയിലെ പിശാചിനെ ഏറ്റവും അടുത്ത് എന്ന് ശ്രദ്ധയോടുകൂടി നോക്കിയപ്പോഴാണ് അത് പിശാചല്ല മരക്കുറ്റിയാണെന്ന് മനസ്സിലായത്. ഭയപ്പെട്ട ഒരുവൻ അതിന് രഹസ്യം കണ്ടുപിടിക്കണമെന്ന് അത്യധികം ആഗ്രഹിക്കുന്നു. ചില നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യേണ്ടതുണ്ട്. യാത്ര ചെയ്യേണ്ട വഴിയിലാണ് പിശാച് കയറി നിൽക്കുന്നത്. അപ്പം അവനതിനെ തരണം ചെയ്ത് പോയേ പറ്റൂ. അതവൻ്റെ ഒരു ആവശ്യമാണ്, ജീവൻ മരണ പ്രശ്നമാണ്.
അവിടെ നിന്ന് അവന് മുമ്പോട്ട് പോകണം. എന്നുവെച്ചാൽ ജീവിതയാത്രയിൽ അവൻ ഇനിയും മുമ്പോട്ട് പോവേണ്ടതുള്ള, അതുകൊണ്ട് മുമ്പിൽ കാണുന്ന പിശാചിനെ അവന് മറികടന്ന് പോയേ പറ്റൂ. അതിന് പല മാർഗത്തിലും മറികടക്കാം. ഏതെങ്കിലും ഒരു മാർഗം അവൻ ശ്രമിക്കും. ഒന്നെങ്കിൽ ആ പിശാചിൻ്റെ വഴിയിൽ നിന്ന് മാറിപ്പോവാം. പക്ഷെ അന്നേരം ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം, പിശാചിനെ വെട്ടിച്ച് നമ്മൾ പോയാലും പിശാച് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. പിന്നെ അടിച്ചോടിക്കാം എന്ന് വിചാരിച്ചാൽ അതിനുള്ള ശേഷി നമുക്ക് അന്നേരം ഇല്ല. നമ്മളാകെ ഭയപ്പെട്ടിരിക്കുക. ഒന്ന് സംസാരിക്കാൻ പോലും ശരിക്കും ആ സമയത്ത് പറ്റിയെന്ന് വരില്ല. പിന്നെ മാന്ത്രികനെ വിളിച്ച് ഇവനെ ഉച്ചാടനം ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇനി അതിനൊക്കെ സമയം പിടിക്കത്തില്ല. അതിന് മാന്ത്രികൻ്റെ അടുത്ത് പോകാനായിട്ട് ഈ പിശാച് സമ്മതിക്കുകയില്ലല്ലോ. നമ്മളെ തിന്നാൻ വേണ്ടി അവൻ നിൽക്കുമല്ലേ. അപ്പോൾ ഈ സമയത്താണ് മറ്റൊരാളെ ടോർച്ചുമായിട്ടല്ലേ വരുന്നത് ഒരു യാത്രികൻ. നമ്മളയാളോട് വിവരം പറഞ്ഞത്, ഇവിടെ ഒരു പിശാച് നിൽപ്പുണ്ട്, നമുക്ക് രണ്ടുപേർക്കും പോകേണ്ടതല്ലേ. അപ്പോൾ അയാൾ അല്പമൊക്കെ ധൈര്യമുള്ളയാളാണെങ്കിൽ അപ്പം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് മുമ്പോട്ട് ടോർച്ച് അടിച്ചടിച്ച് ചെല്ലുമ്പോഴാണ് മരക്കുറ്റിയെ കാണുന്നത്. അപ്പോഴാണ് ആശ്വാസമാകുന്നത്, ആ ഇത് മരക്കുറ്റിയായിരുന്നു. ഇതുപോലെ ഈ പ്രപഞ്ചത്തെ അറിയുവാനും പ്രപഞ്ചത്തിൻ്റെ രഹസ്യം അറിയുവാനും പ്രപഞ്ചമേതൊരു ആത്മാവിലാണോ അധ്യസിക്കപ്പെട്ടിരിക്കുന്നത് ആ ആത്മാവിനെ അറിയണമെന്നൊക്കെ ഇതേപോലെ താല്പര്യമുണ്ടായാൽ തീർച്ചയായിട്ടും അവൻ്റെ മുമ്പിൽ നിന്ന് മായ മാറിത്തരും. അല്ലെങ്കിൽ അതിൻ്റെ പരമാർത്ഥം അവൻ കണ്ടുപിടിച്ചിരിക്കും. ആർക്കാ ഇങ്ങനെയുള്ള താല്പര്യമുള്ളത്? ആത്മാവിനെ അറിയണമെന്ന് എത്ര പേർക്ക് വിചാരമുണ്ട്? ഗുരുദേവകൃതികളൊക്കെ പഠിക്കുന്നത് മറ്റു പലതിനും വേണ്ടിയായിരിക്കും. ഒന്നെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ താനൊരു കേമനാകാനോ അല്ലെങ്കിൽ താനൊരു പണ്ഡിതനാണെന്ന് അറിയിക്കുവാനോ ഗുരുദേവകൃതികളൊക്കെ പഠിക്കുന്നത് ആധുനിക കാലത്തെ ഒരു മാന്യതയുടെ കാര്യമാണെന്നുമൊക്കെയുള്ള വിചാരമുള്ളത് കൊണ്ടാണ് ഏറെ ആളുകളും പഠിക്കുന്നത്. അല്ലാതെ ഈ ആത്മതത്വം അറിയണമെന്നോ ഈശ്വരനെ അറിയണമെന്നോ ഉള്ള അദമ്യമായ ആഗ്രഹം കൊണ്ടൊന്നുമല്ല ഇത് പഠിക്കുന്നതെന്ന് പഠിക്കുന്നവർക്കും അറിയാം, മറ്റുള്ളവർക്കും അറിയാം. പക്ഷെ അപൂർവമായിട്ടുള്ള ആളുകൾ ആത്മാവിൻ്റെ അന്വേഷണത്തിൻ്റെ മാർഗമായിട്ട് ഇതിനെ ഉപയോഗിച്ചെന്ന് വരാം.
അങ്ങനെയുള്ള ആളുകൾ ഈ പ്രപഞ്ചം പ്രാതിഭാസികമാണ്, ആത്മാവിൽ ആരോപിക്കപ്പെട്ടതാണ്, അധ്യസ്ഥമാണ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഏതറ്റം വരവും പോയെന്ന് വരും. ഇപ്പൊ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ മഹർഷിമാരെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയായിരുന്നു? അവർ ചിലപ്പോൾ പലരും ചെറുപ്പത്തിലെ ഗുരു തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നല്ലോ, ആത്മാഭിമുഖമുള്ളവനായിട്ട് തീർന്നു. ഈ പാരിൻ്റെ ഉള്ളടി പാർത്തെ അടങ്ങും എന്നുള്ള വിചാരത്തോടു കൂടി മറ്റെല്ലാം വിട്ട് ഈശ്വരൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ഈശ്വരൻ മാത്രമേ സത്യമായിട്ടുള്ളൂ എന്ന് മനസ്സിലായി. അതുപോലെ ഈശ്വരനെ അറിയാനുള്ള ആ ഒരു ജിജ്ഞാസ അല്ലെങ്കിൽ ആ ഒരു താത്പര്യം ഉത്കടമായി കഴിയുമ്പോൾ അവർക്ക് ഈ തരത്തിലുള്ള തിരിച്ചറിവുണ്ടാകും. അതിനകത്ത് സംശയം വേണ്ട. ആരൊക്കെയാണോ ഈ പ്രപഞ്ചത്തിലെ ഈശ്വരന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത് അവർക്കൊന്നും ഒരു തരത്തിലുള്ള കുറവും ഉണ്ടായില്ല. അവർക്ക് ഈശ്വരലാഭം ഉണ്ടായിട്ടുമുണ്ട് തീർച്ചയായിട്ടും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ അധികാരി ഭേദമനുസരിച്ച് മന്ദ, മധ്യമ, ഉത്തമ അധികാരികളുണ്ടല്ലോ. ഈശ്വരൻ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. ഈശ്വരൻ എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ ഈശ്വരനെ കണ്ടോളാം എന്ന് വിചാരിച്ച് അലസനായിട്ട് പോകുന്നവൻ മന്ദാധികാരിയാണ്. മധ്യാധികാരി എവിടെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്? അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്നാൽ കുറച്ചൊന്ന് നടന്നു കളയാം. നടന്ന് കുറച്ചു നേരം കഴിയുമ്പോൾ പറയുമോ ഇതൊക്കെ വെറുതെ മെനക്കേടാ, വേണ്ട എന്ന് വിചാരിച്ച് അവൻ പിന്തിരിയും. ഉത്തമാധികാരിയോ അവനെ എത്ര ക്ലേശം സഹിച്ചും മുമ്പോട്ട് പോയി ഈശ്വരനെ കണ്ടിരിക്കും. ഗുരുവിൻ്റെ മുമ്പിൽ എത്രയോ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അതിനെയൊക്കെ ഉല്ലംഘിച്ചുകൊണ്ട് ഗുരു മുമ്പോട്ട് പോയില്ലേ? അപ്പം ആ തരത്തിലുള്ള ഒരു ആഭിമുഖ്യം ഈശ്വരനോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രപഞ്ചം നിസാരമാണെന്നും പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്ന ആത്മാവാണ് സത്യമെന്നും അവൻ കണ്ടെത്തിയിരിക്കും. അങ്ങനെയുള്ള ആളുടെ മുമ്പിൽ ഗുരു വന്ന് ആ പരമസത്യം ഏതെങ്കിലും വടിവിൽ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. ഗുരുരൂപം എന്ന് പറയുന്നത് വേണമെങ്കിൽ നമ്മളുടെ പ്രജ്ഞ തന്നെ ഗുരുഭാവത്തിൽ എത്തിയെന്ന് വരാം, നമ്മുടെ മനസ്സ് ആ തരത്തിൽ പ്രവർത്തിച്ചെന്ന് വരാം. അത്രയൊക്കെ ആയിരുന്നാലും മതി. അപ്പം അങ്ങനെയൊക്കെ അയാൾക്ക് ഈശ്വരനെ അറിയാനുള്ള അവസരമുണ്ടാകും, അല്ലെ ഈശ്വരൻ തന്നെ അത് വെളിപ്പെടുത്തി കൊടുക്കും. ആത്മാവിനെ അറിയണം, അല്ലെ ഈശ്വരനെ അറിയണം, ഗുരുതത്വം യഥാതഥമായിട്ട് മനസ്സിലാക്കണമെന്നുള്ള ആ ഒരു അദമ്യമായ ആഗ്രഹമാണ്, തീവ്രതയാണ് അതിൻ്റെ പ്രധാന ക്രൈറ്റീരിയൻ എന്ന് പറയുന്നത്. അതനുസരിച്ച് സധൈര്യം മുമ്പോട്ട് പോവാൻ ഗുരുവിന്.